ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു day in my ലൈഫാണ്, കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എലക്ഷൻ ഡേ ആണ്. അപ്പം മുത്തശ്ശി, രുക്കുവാന്റെ മുത്തശ്ശിയൊക്കെ പോയി വോട്ടൊക്കെ ചെയ്ത് വന്ന് ഞാൻ എണീറ്റില്ല കേട്ടോ. ഈ സമയത്ത് കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തീരെ വയ്യായിരുന്നു. തലേ ദിവസം ഹോസ്പിറ്റലൊക്കെ പോയി വന്നതാണ്. അപ്പോൾ എണീറ്റപ്പോൾ വേഗം ബ്രഷ് ചെയ്ത്, കാരണം മെഡിസിനും എല്ലാം കൂടി ആയിട്ട് എനിക്ക് ഭയങ്കര വിശപ്പാണ്. അപ്പം ബ്രഷ് ചെയ്ത് വേഗം പോയി ഫുഡ് കഴിക്കണം. അപ്പോഴേക്കും അമ്മ റെഡി ആയിട്ടുണ്ട് കേട്ടോ ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട്. അമ്മ അപ്പോഴേക്കും രുക്കുവാനെ മേലഴിച്ച് ഫുഡ് കൊടുത്ത് എല്ലാം സെറ്റാക്കിയിട്ടാണ് അമ്മ പോകുന്നത്. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയാണ്. അമ്മേനോട് എന്നും പറയും പോണ്ടമ്മേ, എന്ന് പോണ്ടമ്മേ, എന്ന് പോണ്ടമ്മേ. പക്ഷെ പോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ രുക്കുവാവതാ കളിക്കുകയാണ്. പിന്നെ അമ്മ പോകുമ്പോൾ എന്നൊരു കരച്ചിലുള്ളതാണ്. അതുകൊണ്ട് ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കും. ബാഗ് എടുത്തു കഴിഞ്ഞാൽ പോവാന്നുള്ളത് ആൾക്കറിയാം. അതുകൊണ്ട് എപ്പോഴും പോണ്ട പോണ്ട പറഞ്ഞ് കരയും. ഞാനും വിചാരിക്കും ഈശ്വര രുക്കുവാന്റെ കരച്ചിൽ കേട്ടെങ്കിലും അമ്മ പോവാണ്ടിരുന്നിരുന്നെങ്കിൽ എന്ന്. കാരണം അമ്മ ഉണ്ടെങ്കിൽ പിന്നെ ഫുൾ അമ്മ ആയിക്കോളും, അല്ലേ? പിന്നെ ഫുഡ് എടുത്ത് ഇതാക്കി എനിക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റില്ല. എനിക്ക് തീരെ വയ്യായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പപ്പടും. തലേ ദിവസത്തെ മീൻകറി ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് വലിയ താല്പര്യമില്ല. പനിയൊക്കെ ഉള്ള സമയത്ത് അങ്ങനെ മീൻകറിയൊക്കെ കൂട്ടും ഭയങ്കര, ഇല്ലെങ്കിൽ വായിൽ ടേസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പം പുട്ടും വലിയ താല്പര്യമുള്ള സാധനമല്ല. അപ്പം എന്തെങ്കിലും കഴിക്കണ്ടേ, മരുന്ന് കഴിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ അതേ പല്ല് തേച്ച് അതേ പാടെ വേഗം ചായ കുടിച്ചു കേട്ടോ. ചൂടുള്ള കാപ്പിയായിരുന്നു, മധുരം ഇടാതെ ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുള്ള കാപ്പിയായിരുന്നു. അതുകൊണ്ട് കാപ്പി ഇങ്ങനെ കുടിക്കുമ്പോൾ നല്ല സുഖം, നല്ല തൊണ്ടവേദന, നല്ല പനി, മൂക്കൊലിപ്പൊക്കെ തന്നെയായിരുന്നു. ഇനിയിപ്പം ഫ്രഷൊക്കെ ആവുന്നത് ചായ കുടിച്ചതിന് ശേഷം മാത്രമാണ്. എന്റെ കോലം കണ്ടാൽ മുടി വരെ ഞാൻ മാറ്റി കെട്ടിയില്ല. എനിക്ക് ഭയങ്കര വിറയലായിരുന്നു ഈ മെഡിസിൻ എടുത്തതിനോണ്ട്. പിന്നെ അമ്മ പോയി അവനെ പിന്നെയും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞേരെ പിന്നെ ഇതാ ഉച്ചക്കത്തെ ഫുഡ്. ഞാൻ പിന്നെ നല്ലോണം കിടന്നുറങ്ങി എണീറ്റതിന് ശേഷമുള്ള ഫുഡാണ് കേട്ടോ. അപ്പോൾ ചോറ്, പച്ചക്കറി, ഉപ്പേരി, മീൻ പൊരിച്ചതായിരുന്നു ഉണ്ടായിരുന്നത്. മീൻ പൊരിച്ചതുള്ളതുകൊണ്ട് മാത്രം ഞാൻ ഫുഡ് കഴിച്ചതാണ് കേട്ടോ. വേണ്ടായിരുന്നു, എനിക്ക് വലിയ വിശപ്പും കാര്യങ്ങളൊന്നുമില്ല. എന്താണെന്നറിയില്ല, ചൂടുമാണല്ലോ. ഞാനും അനുവും കൂടി കേട്ടോ ഫുഡ് കഴിക്കുന്നത്. എനിക്ക് ആരെങ്കിലും ഒരാൾ കമ്പനി ഇല്ലെങ്കിൽ ഭയങ്കര മടിയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ നല്ലോണം ഫുഡൊക്കെ കഴിച്ച് പിന്നെയും കിടന്നുറങ്ങി കേട്ടോ. കാരണം മരുന്നിന്റെ ക്ഷീണം നല്ലോണം ഉണ്ടായിരുന്നു. അലർജീന്റെ ടാബ്ലറ്റ് ഭയങ്കര സെഡേഷനാണ്. പിന്നെ എണീറ്റപ്പം നല്ല ചൂട് കാപ്പിയും റസ്ക്കും ബിസ്ക്കറ്റും കഴിച്ചു. ചൂട് കാപ്പി കുടിച്ചതും നാവ് പൊള്ളി ഗൈസ്. ബാക്കിൽ അമ്മമ്മ, അമ്മച്ചൻ വരുമ്പോൾ എന്നും എന്തെങ്കിലും സ്നാക്സ് കൊണ്ടുവരും കേട്ടോ. പഴംപൊരി, അടയൊക്കെ കൊണ്ടുവരും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്ത്. പക്ഷേ വന്നപ്പം സേമിയടയായിരുന്നു. എനിക്ക് വലിയ താല്പര്യമില്ല, എനിക്കിഷ്ടമല്ല സേമിയം. സാധാ നോർമൽ അടയാണെങ്കിലും ഞാൻ കഴിക്കും, പക്ഷേ സേമിയ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ രുക്കുവാവ് കഴിച്ചു, അമ്മച്ചൻ കഴിച്ചു, അമ്മമ്മ കഴിച്ചു, അനു കഴിച്ചു, എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ഞാൻ അറിയാത്ത പോലെ വീഡിയോ എടുക്കുമ്പോൾ അമ്മമ്മ ചോദിക്കുന്നുണ്ട് എന്റെ ഫോട്ടോ എടുക്കുകയാണോ എന്ന്. അപ്പോൾ വീഡിയോ എന്ന് പറഞ്ഞപ്പോൾ അമ്മമ്മ ചിരിക്കുന്നുണ്ട് കേട്ടോ. അത് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം മുറ്റത്ത് കൂടെയൊക്കെ ഞങ്ങൾ വാവേനെയും കൊണ്ട് നടന്നു. പിന്നെ വാവയ്ക്ക് എന്തെങ്കിലും ഒരു ഫ്രൂട്ട് ഡെയിലി കൊടുക്കും.
ഇപ്പം വയ്യാത്തതിനോണ്ട് അധികം തണുപ്പുള്ളത് കൊടുത്തിട്ടില്ല, മാങ്ങയാണ് കൊടുത്തത് കേട്ടോ. മാങ്ങ ഭയങ്കര ഇഷ്ടമാണ് രുക്കുവാവയ്ക്ക്. രുക്കുവാവ എന്താ ഡ്രസ്സ് ഇടാത്ത വിചാരിക്കുന്നുണ്ടാവും. ഭയങ്കര ചൂടാണ്, ചൂടുകുരും പൊന്തിയുണ്ട്. അതുകൊണ്ട് അധിക സമയം തുണിയില്ലാതെയാണ് രുക്കുവാവ ഉള്ളത്. പിന്നെ അമ്മ വന്നപ്പം കുറച്ച് നേരം മുറ്റത്ത് കൂടെയൊക്കെ വാവ നടന്നു. ഫുഡ് എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരം മുറ്റത്ത് കൂടെ നടത്തും കേട്ടോ. എന്നിട്ടേ മെഡിസിനൊക്കെ കൊടുക്കാറുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ പനിയൊക്കെ ഒന്ന് വിട്ടെന്ന് തോന്നിയപ്പോൾ എനിക്ക് ഭയങ്കര ക്രേവിങ്സ്, പുറത്തുനിന്ന് എന്തെങ്കിലും ഫുഡ് വാങ്ങി കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പൊറോട്ടയും ബീഫും ചിക്കനും വാങ്ങിച്ച് കഴിച്ചു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചു. രുക്കുവാവിനെ എപ്പോഴും ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഇതിന്റെ അട്ടത്ത് കയറ്റി ഇരുത്തും കേട്ടോ. അല്ലെങ്കിൽ രുക്കുവാവ് അവിടെ ഇവിടെയൊക്കെ പോയി ഇരിക്കും, മര്യാദയ്ക്ക് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല. പിന്നെ എല്ലാവരും ടേബിളിന് ചുറ്റും ഉണ്ടാകുമ്പോൾ രുക്കുവാവിനെ നമ്മളെ അവിടെ തന്നെ ടേബിളിന്റെ മേലെ തന്നെ ഇരുത്തുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതുകൊണ്ട് ഞങ്ങൾ അവിടെ ഇരുത്തി. പിന്നെ ഇന്നത്തെ ദിവസം അധികമൊന്നും ഉണ്ടായില്ല, കാരണം 24 മണിക്കൂർ ഞാൻ ഉറങ്ങുക തന്നെയായിരുന്നു. ഉറങ്ങുക, എണീക്കുക, ഫുഡ് കഴിക്കുക, പിന്നെയും കിടക്കുക, എണീക്കുക, ഫുഡ് കഴിക്കുക, ഇത് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ കുറേ ദിവസത്തിന് ശേഷമാണ് ഞാൻ ചായ, നൈറ്റിൽ ചായ ആയിട്ടാണ് കുടിച്ചത്. എനിക്ക് ചായ കുടിക്കാൻ ഭയങ്കര എന്താ പറയുക ഒരു ത്വര. കാരണം ഷുഗറൊക്കെ ഞാൻ കംപ്ലീറ്റ്ലി ഒഴിവാക്കിയിട്ട് ഇപ്പോൾ ഒരാഴ്ചന്റെ മേലെ അപ്പോൾ കുടിക്കലേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പനിയൊക്കെ വന്നപ്പോൾ നമുക്ക് നാവിനൊന്നും ടേസ്റ്റ് ഒന്നും ഇല്ലല്ലോ. അപ്പം വെറും വെള്ളം ഉച്ച മുതലേ ഫുൾ കട്ടൻ കാപ്പിയൊക്കെ മധുരം ഇടാതെ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു പൂതി തോന്നിയിട്ട് ഒരു ഗ്ലാസ് ചായ കുടിച്ചു. അപ്പോൾ രുക്കുവാവയ്ക്ക് കഞ്ഞി കാര്യങ്ങളൊക്കെ അമ്മ കൊടുത്തു, മെഡിസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. രുക്കുവാവ് രാവിലെ നല്ലോണം ഉറങ്ങിയതുകൊണ്ട് വാവയ്ക്കും വലിയ ഉറക്കവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ക്ഷീണമാണ്. എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഫുഡ് കഴിച്ചിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് വേഗം കിടന്നാൽ മതി എന്നുള്ള അവസ്ഥയാണ്. ഇപ്പോൾ ഈ റെക്കോർഡ് ചെയ്യുന്ന സമയത്തും എനിക്ക് തീരെ തീരെ വയ്യ. ഒന്നാമത് ചിലപ്പോൾ ചൂടുകൊണ്ടായിരിക്കും. അപ്പം അത്രയാണ്. ടാറ്റാ.